ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ. വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജനനന്മയ്ക്കായി തെരുവ് നായ്ക്ക് നിയന്ത്രണം, ഒറ്റക്കെട്ടായി മുന്നോട്ട് എന്ന സന്ദേശവുമായി വേൾഡ് മലയാളി കൗൺസിൽ വള്ളുവനാട് പ്രൊവിൻസ് മൺസൂൺ വാക്ക് നടത്തി. വേൾഡ് മലയാളി കൗൺസിൽ തൃശൂർ വള്ളുവനാട് പ്രൊവിൻസും ഗ്ലോബൽ ഫോറം ഡിസാസ്റ്റർ മാനേജ്മെന്റും ആരംഭിച്ച പ്രവർത്തനങ്ങൾക്ക് മികച്ച പ്രതികരണം. സുജിത് ശ്രീനിവാസൻ, Global Forum Chairman, Disaster Management, Surendran Kannath, Ramachandran N P, Jose Puthukkadan, Jason Francis Muttichookaran, Chandraprakash Idamana, Rajagopal C K, V R Menon, Sasikumar K Prakash, T B Rajeev, A S Subhash Chandrabose, P V Jose, K Jojo Varkey, Siddharth Sujith, youth forum president എന്നിവർ ഉൾപ്പെടെയുള്ള വേൾഡ് മലയാളി കൗൺസിൽ വള്ളുവനാട് പ്രൊവിൻസ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയിൽ നിന്നാണ് കാൽനട ജാഥ ആരംഭിച്ചത്. തൃശൂർ A C P Saleesh Sankaran flag off ചെയ്തു. തെരുവുനായ നിർമ്മാർജ്ജന പ്രവർത്തകരായ ജോസ് മാവേലി, രാജീവ് ത്രിപുണത്ര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തൃശൂർ M L A Balachandran, C Biju Bhaskar I A S, global ambassador Jose Koloth എന്നിവർ ആശംസകൾ അറിയിച്ചു. വേൾഡ് മലയാളി കൗൺസിൽ തൃശൂർ, പാലക്കാട്, തിരുകൊച്ചിൻ, മിഡിൽ ഈസ്റ്റ് വാക്കേഴ്സ് ക്ലബ്ബുകളായ വടക്കുന്നാഥൻ, അയ്യന്തോൾ, ടോമി ജോർജ് എന്നിവർ വാക്കത്തോണിൽ പങ്കാളികളായി. വേൾഡ് മലയാളി ഗ്ലോബൽ പ്രസിഡന്റായ ബാബു Stephen, global chairman Thomas Mottakkal, global vice chairman Dinesh Nair, global secretary general Shaji Mathew എന്നിവർ ടീമിനും പങ്കെടുത്തവരെയും അഭിനന്ദിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.